നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിലായി പ്രതിപക്ഷം കൊട്ടിയാഘോഷിച്ചുകൊണ്ട് നടന്ന വാർത്തയാണ് ശ്രീറാം ജന്മഭൂമി ക്ഷേത്രത്തിൽ മേൽക്കൂരയിൽ ചോർച്ച എന്നത്. എന്നാൽ ഇതിൽ മുഖ്യധാരാ മാധ്യമങ്ങളുടെ പങ്കും ചെറുതല്ല. കേട്ട പാതി കേൾക്കാത്ത പാതി ഓരോന്ന് വന്നിരുന്ന് വിളമ്പുമ്പോൾ യഥാർത്ഥ വസ്തുത എന്താണെന്ന് മാപ്രകൾ ചിന്തിക്കുന്നത് നന്നായിരിക്കും. എന്നാൽ ഈ യഥാർത്ഥ വസ്തുതകൾ എന്താണെന്ന് ആരും അറിയാതെയും പോകരുത്. ഭഗവാൻ കുടികൊള്ളുന്ന ഗർഭസ്ഥാനത്ത് മേൽക്കൂരയിൽ നിന്നും ഒരു തുള്ളി വെള്ളം പോലും ചോർന്നിട്ടില്ല. എവിടെ നിന്നും വെള്ളം ഗർഭസ്ഥാനത്ത് പ്രവേശിച്ചിട്ടില്ല. ഗർഭഗൃഹത്തിന്റെ കിഴക്ക് ദിശയിൽ ഒരു പവലിയനുണ്ട്. അവിടെ ക്ഷേത്രത്തിന്റെ രണ്ടാം നിലയുടെ മേൽക്കൂര പൂർത്തിയാക്കിയ ശേഷം മൂടുപടം ഭൂമിയിൽ നിന്ന് അറുപത് അടി ഉയരത്തിൽ ബന്ധിപ്പിക്കുകയും പവലിയന്റെ സീലിംഗ് അടയ്ക്കുകയും ചെയ്യും. ഈ പവലിയന്റെ വിസ്തീർണം മുപ്പത്തി അഞ്ചടി വ്യാസമുള്ളതാണ്. ഇത് ഒന്നാം നിലയെ താൽക്കാലികമായി മൂടുന്നു. രണ്ടാം നിലയിൽ തൂണിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. രംഗ് പവലിയനും മറ്റൊരു പവലിയനും ഇടയിൽ വടക്കും തെക്കും മുകളിലത്തെ നിലയിലേക്ക് പടികളുണ്ട്. അതിന്റെ മേൽക്കൂര രണ്ടാം നിലയുടെ മേൽക്കൂരയും മൂടും. അതിനുള്ള ജോലിയും പുരോഗമിക്കുകയാണ്. സാധാരണയായി ക്ഷേത്രത്തിൽ കല്ലുകൊണ്ട് നിർമ്മിച്ച വൈദ്യുത ചാലുകളും ജംഗ്ഷൻ ബോക്സും കല്ലുകൊണ്ട് നിർമ്മിച്ച മേൽക്കൂരയുടെ മുകളിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. മുകളിലെ ഫ്ലോറിങ്ങിൽ വെള്ളം മുറുക്കി ഈ ചാലകവും ജംഗ്ഷൻ ബോക്സിലേക്ക് വരും. ക്ഷേത്രത്തിലും പരിസരത്തും മഴവെള്ളം ഒഴുക്കിവിടുന്നത് നന്നായി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതും പുരോഗമിക്കുന്നുണ്ട്. അതിനാൽ ക്ഷേത്രത്തും പരിസരത്തും ഒരിടത്തും വെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടാകില്ല. ശ്രീറാം ജന്മഭൂമി പരിസരം മുഴുവനായി മഴവെള്ളത്തിനായി പുറത്തേക്ക് സീറോ വാട്ടർ ഡിസ്ചാർജ് ചെയ്യുന്നതിനായി കൈകാര്യം ചെയ്തിട്ടുണ്ട്. മഴവെള്ളം പൂർണ്ണമായി അകത്തു നിർത്താൻ ശ്രീരാമ ജന്മഭൂമി വളപ്പിൽ റീചാർജ് പിറ്റുകളും നിർമ്മിക്കുന്നുണ്ട്. ക്ഷേത്രം നിർമ്മാണ പ്രവർത്തനങ്ങൾ, ക്ഷേത്ര പരിസര നിർമ്മാണം, വികസന പ്രവർത്തനങ്ങൾ എന്നിവ ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ രണ്ട് കമ്പനികളായ എൽ ആൻഡ് ടി ടാറ്റയുടെ എഞ്ചിനീയർമാരും ശ്രീ ചന്ദ്രകാന്ത് സോംപുരാജിയുടെ മകൻ ആയുഷ് സംപുരയും പരിചയസമ്പന്നരായ കരകൗശല വിദഗ്ധരും മേൽനോട്ടം വഹിക്കുന്നു. അതിനാൽ ഗുണനിലവാരത്തിൽ ഒരു കുറവുമില്ല. ഇരുമ്പ് ഉപയോഗിക്കാതെ ക്ഷേത്ര നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉത്തരേന്ത്യയിൽ ആദ്യമായി നടക്കുന്നു. സ്വാമി നാരായണൻ പാരമ്പര്യമുള്ള ക്ഷേത്രങ്ങൾ മാത്രമാണ് രാജ്യത്തും വിദേശത്തും കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. വിവരമില്ലായ്മയിൽ ചിലരുടെ മനസ്സ് അസ്വസ്ഥമാകുന്നു. പ്രാണപ്രതിഷ്ഠ ദിനത്തിന് ശേഷം ഏകദേശം ഒരു ലക്ഷത്തി പതിനയ്യായിരം ഭക്തർ ദിവസവും രാവിലെ ആറ് മണിക്ക് രാംലല്ലയുടെ ശിശുരൂപം സന്ദർശിക്കുന്നു. കോടികൾ ചിലവഴിച്ച് പണിത ക്ഷേത്രത്തിൽ പെട്ടെന്നൊരു ദിവസം ചോർച്ചയുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ചിന്തിക്കാം ഇതൊരു രാഷ്ട്രീയ വേട്ടയാണെന്ന്. പെയ്ഡ് വാർത്തകൾ നൽകുന്ന മാധ്യമങ്ങളെ വിശ്വസിക്കാതെ ശ്രീരാമജന്മഭൂമി തീർത്ഥാടന പ്രദേശത്തെ അംഗീകൃത മാധ്യമങ്ങളിലൂടെ ലഭിച്ച വിവരങ്ങൾ മാത്രം വിശ്വസിക്കാൻ ശ്രമിക്കുക. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.